ഇന്ന് എന്റെ ഒരു ഒരു പെങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ്. ഞാനും അമ്മയും അച്ഛനും ഒരു ഒരു ഓട്ടോ ടാക്സിയിൽ പോവുകയാണ്. അളിയന്റെ വീട് എന്ന് പറഞ്ഞാൽ പള്ളിക്കര പാക്കമാണ്. ചെറുക്കട റൂട്ടിൽ പോകുന്ന സമയത്തൊക്കെ അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര റോഡ് ബ്ലോക്കാണ്. അതുപോലെ റോഡിലൊക്കെ മഴ വന്ന് വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അത് വലിയ വലിയ ക്രെയിനൊക്കെ റോഡ് സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ റോഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെർക്കള ചട്ടഞ്ചാൽ റോഡ് ഒരാഴ്ചയിൽ കൂടുതൽ അടച്ചിട്ടിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിലും ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ ഇതിൽ പോകാൻ പറ്റുള്ളൂ. വലിയ വാഹനങ്ങളൊക്കെ ചന്ദ്രഗിരി വഴിയാണ് പോകുന്നത്. ഈ റോഡ് പണിയെടുക്കുന്നവരെ അവസ്ഥ കണ്ടാൽ എന്താ സങ്കടം വരും. അത്രയും പണിയെടുക്കുന്ന പാവപ്പെട്ടവർ. ഇത് കണ്ടില്ലേ, രണ്ടുപേര് കഷ്ടപ്പെട്ട് പാറ പൊട്ടിക്കുകയാണ് ഇപ്പോൾ. പിന്നെ നമ്മൾ കളനാട് കഴിഞ്ഞ് ഉദുമെത്തുന്ന സമയത്ത് അച്ഛന്റെ തറവാട്ടിലൊന്ന് കയറി. അച്ഛന്റെ തറവാട്ടിൽ കയറി തൊഴുതിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇത് തൃക്കണ്ണാട് ക്ഷേത്രമാണ്. കഴിഞ്ഞ് പിന്നെ നമ്മളത് ബേക്കൽ പാലമൊക്കെ കഴിഞ്ഞ് പിന്നെ അളിയന്റെ നാട്ടിലെത്തി. നല്ല പച്ചപ്പുള്ള പാടമൊക്കെ കാണുന്നുണ്ട്. പിന്നെ നേരെ അളിയന്റെ വീട്ടിലെത്തി. ആദ്യം തന്നെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. ഇവിടെ അളിയന്റെ ചേച്ചി ഭയങ്കര പണിയിലാണ്. ഇത് അളിയന്റെ ചേച്ചിയുടെ രണ്ടാമത്തെ മകനാണ്. എന്റെ മരുമകൾ അനിയത്തിയുടെ ആദ്യത്തെ മകളാണ്. അവളെ എന്നെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതെന്റെ പുതിയ ചെരുപ്പാണ് മാമ എന്നിട്ട് പുതിയ ചെരുപ്പൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഇതെന്റെ അളിയനാണ്. പിന്നെ ഇവിടെ നിൽക്കുന്നത് അളിയന്റെ ചേച്ചിയുടെ മൂത്ത മകനും അതുപോലെ ഇളയ മോളാണ്. അപ്പോൾ ഇന്ന് അനിയത്തിനെ കൂട്ടിക്കൊണ്ട് വരുന്നതിന്റെ ഭാഗമായിട്ട് അളിയന്റെ വീട്ടിൽ ചെറിയൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ അമ്മായിയമ്മ അപ്പം വിളമ്പുകയാണ്. അപ്പോൾ ചടങ്ങിന്റെ ഭാഗമായിക്കൊണ്ട് എല്ലാവരും അരി തിരിച്ചുകൊണ്ട് അപ്പം വിളമ്പുകയാണ്. ഇത് അളിയന്റെ അനിയന്റെ ഭാര്യയാണ്. പിന്നീട് ഞാനും അനിയത്തിക്ക് അരി തിരിച്ച് അപ്പം വിളമ്പുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ എന്നെ നോക്കുകയാണ്, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അത് നീ യൂട്യൂബിൽ ഇടാനാണല്ലേ. അപ്പൊ ചടങ്ങിന്റെ അവസാന ഘട്ടം എല്ലാവർക്കും ഓരോരോ അപ്പം എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ അനിയത്തിന്റെ മകള് ആദ്യം കൈ കെട്ടി നിൽക്കുകയാണ് എനിക്ക് താന്നുള്ളത്. അപ്പൊ ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചായ കുടിക്കാൻ. ഇതാണ് അപ്പഞ്ഞേട്ടൻ. ഇവരെ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ചായ കുടിച്ച ശേഷം അമ്മയുടെ ഏട്ടത്തിയുടെ മകളുടെ വീട് ഇവിടെ അടുത്താണ്. അവിടെ പോയി കുറച്ചു നേരം സംസാരിച്ച് പിന്നെ നേരെ അളിയന്റെ ചേച്ചി പുതിയ വീട് കെട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി. പിന്നെ ഭക്ഷണം കഴിച്ചു അവിടുന്ന് നേരെ മടങ്ങുകയാണ്. അപ്പൊ മടങ്ങുന്നതിനായിട്ടെല്ലാം എല്ലാവരും വീടിൽ ഉൾപ്പെടുത്താൻ എല്ലാവരും നിന്നിട്ട് ഒരു വീഡിയോ എടുത്തു. അപ്പൊ അവിടുന്ന് എല്ലാവർക്കും ടാറ്റ പറഞ്ഞു നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. നല്ല മഴ പിടിച്ചിട്ടുണ്ടായിരുന്നു. പാലൊക്കെ കഴിഞ്ഞ് തൃക്കണ്ണാട് ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കടലൊക്കെയാണ്. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെയാണ്. അപ്പോൾ പാലക്കുന്ന് ക്ഷേത്രം കഴിഞ്ഞ് പിന്നെ ചന്ദ്രഗിരി പാലം കഴിഞ്ഞ ശേഷം ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. പിന്നെ പുതിയ ബസ് സ്റ്റാൻഡ് കൂടെ എത്തിയ ശേഷം അവിടെ മൊത്തം ബ്ലോക്കായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അമ്മ കണ്ണേറൊക്കെ എടുത്ത് അനിയനകത്ത് കയറി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.